വർഷകാലത്ത് തേനീച്ചകൾക്ക് പൂമ്പൊടി നൽകാൻ ഉപ്പുതുറ സ്വദേശി ബിബിൻ നട്ടുവളർത്തുന്നത് 150 ഇനം മരമുന്തിരികൾ. മരമുന്തിരികളുടെ മനോഹരമായ തോട്ടത്തിൽ 420 തേനീച്ചപ്പെട്ടികളാണ് ഉള്ളത്. തേനിൽ നിന്നുള്ള വരുമാനത്തിനൊപ്പം മരമുന്തിരിയും മികച്ച ആദായമാണ് നൽകുന്നത്.
തേനീച്ചകൾക്ക് പൂമ്പൊടി നൽകാൻ വേണ്ടിയായിരുന്നു ബിബിൻ മരമുന്തിരികൾ നടാൻ ആരംഭിച്ചത്. ജബോട്ടിക്കാബ എന്ന ബ്രസീലിയൻ മരമുന്തിരി എല്ലാ സീസണിലും പൂക്കും എന്ന കാരണത്താലാണ് വീട്ടുപരിസരത്ത് വളർത്താൻ തുടങ്ങിയത്. വർഷകാലത്ത് തന്റെ തേനീച്ചകൾക്ക് പട്ടിണി ഉണ്ടാകാതിരിക്കാൻ നട്ടുനട്ടിപ്പോൾ 150-ലേറെ ഇനം മരമുന്തിരികളാണ് ബിബിന്റെ തോട്ടത്തിലുള്ളത്. ബ്രാൻകോ ഡോസി, ബ്രാങ്കാമെൻ, റെഡ് ഹൈബ്രിഡ്, മെക്സിക്കൻ വൈറ്റ് തുടങ്ങി മികച്ച ഇനം മരമുന്തിരികളെല്ലാം ഈ യുവകർഷകന്റെ തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. ചെടികൾ കൂടുതൽ കൂടുതലായി പൂവിടാൻ തുടങ്ങിയതോടെ ബിബിൻ തേനീച്ച യൂണിറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. ചെറുതേനും വൻതേനുമായി ഇപ്പോൾ 420 പെട്ടികളാണ് ബിബിന്റെ തോട്ടത്തിലുള്ളത്. പരാഗണം നടത്താൻ ഈച്ചകൾ എത്തിയതോടെ മരമുന്തിരികളിലും കായ്കൾ സമൃദ്ധമായി. ഒരു കിലോ ചെറുതേനിന് ബിബിന് ലഭിക്കുന്നത് 6500 രൂപയാണ്. വൻതേനാകട്ടെ 1000 രൂപയ്ക്കും വിൽക്കും. മരമുന്തിരിയുടെ വിത്തുകൾ പാകി മുളപ്പിച്ച തൈകൾ വിൽക്കാൻ തുടങ്ങിയത് വൻ ലാഭമാണ് നൽകുന്നത്. ഇനം അനുസരിച്ച് തൈകൾക്ക് 150 മുതൽ 3000 രൂപ വരെ വില ലഭിക്കും. 1000-ത്തിലധികം ഇനം മരമുന്തിരികളുണ്ടെന്ന് ബിപിൻ പറയുന്നു.
തേനീച്ച നല്ല ലാഭകരമായ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വളർത്തി തുടങ്ങാൻ പറ്റുന്ന ഒരു പുതിയ ഒരു സംരംഭമാണ്. എല്ലാവർക്കും ചെയ്തു തുടങ്ങുന്ന, കുട്ടികൾക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് തേനീച്ച കൃഷി. നമ്മൾ പശുവിനെയും ആടിനെയും വളർത്തുന്ന പോലെയല്ല. പശുവിനെയും ആടിനെയും നമ്മൾ രാവിലെ വെള്ളം കൊടുക്കണം, പുല്ല് ചെത്തണം. ഇതിനങ്ങനെയൊന്നുമില്ല. നമ്മൾ കൂടൊന്നും തുറന്നു വിടണ്ട. അവർ തന്നെ പോയി അവർക്കുള്ള തീറ്റ എടുക്കും, അവരതിനകത്ത് വന്ന് കയറും. നമ്മൾ കൂട് തുറന്നു വിടുകയോ ഒന്നും ചെയ്യണ്ട. പിന്നെ മഴക്കാലത്തേക്ക് നമ്മൾ അവർക്ക് കൂടുതലും മഴ പെയ്യുമ്പോഴത്തേനും അവർക്ക് പുറത്തുനിന്ന് പൂമ്പൊടി തേനൊക്കെ കുറയും. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ടുള്ള പഞ്ചസാര കലക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം. നമുക്കൊരു 150 കോളനി മിച്ചമുണ്ട് വൻതേനീച്ച. ചെറുതേനീച്ച അതിലും ഇരട്ടിയുണ്ട്. ഇത് ജബോട്ടിക്കാവ എന്ന് പറയുന്ന ഇനങ്ങളാണ് ഈ കാണുന്നത്. ഇത് പല ഇനങ്ങളുണ്ട്. ഇത് സബാറ തൊട്ട് പല ഇനങ്ങളുണ്ട്. സബാറയാണ് കുറച്ചുകൂടെ ഏറ്റവും താമസിച്ച് കഴിക്കുന്നൊരു, ഇതിലും സബാറയെക്കാട്ടി താമസിച്ച് കഴിക്കുന്ന ഇനങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അതൊക്കെ ഒരു 8 വർഷമൊക്കെ ആവും. പിന്നെ ഇതിലൊത്തിരി ഹൈബ്രിഡുകളുണ്ട്. റെഡ് ഹൈബ്രിഡ്, എസ്കാർലേറ്റ്, ബ്രാങ്ക, പിന്നെ ജയൻറ്റ് ബ്രാങ്ക, ബ്രാങ്ക മെല്ല്, സോണാടി മാറ്റ, അങ്ങനെ ഒത്തിരി ഹൈബ്രിഡുകളുണ്ട്. ഹൈബ്രിഡുകൾ നമ്മൾ ചൈനയിലൊക്കെ കൃഷിയായിട്ടൊക്കെ, ചൈനയിലെ ബ്രസീലിലൊക്കെ ഏക്കർ കണക്കിന് കൃഷിയായിട്ട് ചെയ്യുന്നൊക്കെ ഇനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്.
ഇവയെല്ലാം തന്റെ തോട്ടത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. ജാം കമ്പനികൾക്ക് പഴങ്ങൾ നൽകി വരുമാനമുണ്ടാക്കാനും ഈ യുവകർഷകൻ ലക്ഷ്യമിടുന്നുണ്ട്.